ത്രിതല പഞ്ചായത്ത്, നഗരസഭാ തെരഞ്ഞെടുപ്പുകളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായതോടെ സ്ഥാനാർത്ഥികൾ സജീവമായി. സൂക്ഷ്മ പരിശോധനാ ദിനമായ ഇന്ന് വിവിധ പഞ്ചായത്ത്, നഗരസഭാ ഓഫീസുകളിൽ ജോലി തിരക്കായിരുന്നു.
ചുരുക്കം പത്രികകൾ മാത്രമാണ് പിഴവുകൾ കണ്ടെത്തി തള്ളിയത്. ഇരുപത്തിനാലിന് സ്വീകരിച്ച പത്രികകൾ പിൻവലിക്കാനുള്ള ദിവസമാണ്. ഇതിനകം പല പാർട്ടികളിലും മുന്നണികളിലും വലിയ തമ്മിൽ തല്ലാണ് നടക്കുന്നത്. വിമതശല്യം ഇത്തവണ കേഡർ പാർട്ടിയായ സി പി എമ്മിലുമുണ്ട് എന്നതാണ് പ്രത്യേകത. കൊഴിഞ്ഞാമ്പാറയിലും മണ്ണാർക്കാടും കിഴക്കഞ്ചേരിയിലും വടക്കഞ്ചേരിയിലും മേലാർകോട്ടും സി പി എമ്മിനെതിരെ വിമതർ മത്സരിക്കുന്നു. മുന്നണിയിലെ സി പി എമ്മും സി പി ഐയും തമ്മിലുമുണ്ട് പരസ്പര പോരാട്ടം. തൃത്താല, ചിറ്റൂർ, മണ്ണൂർ തുടങ്ങിയ പഞ്ചായത്തുകളിൽ സി പി ഐ തനിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. സി പി എമ്മിൽ തന്നെ ജില്ലാ സെക്രട്ടറിക്കെതിരെ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശി പരസ്യമായി രംഗത്തെത്തിയതും ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന വാർത്തകളിലൊന്നാണ്. ബി ജെ പിയിലും കോൺഗ്രസിലും വിമതശല്യത്തിന് ഒട്ടും കുറവില്ല. നിലവിലെ പാലക്കാട് നഗരസഭാ ഭരണ വിഭാഗത്തെ ഒഴിവാക്കിയാണ് ഔദ്യോഗിക വിഭാഗം സ്ഥാനാർത്ഥിയെ നിർത്തിയത് എന്ന പരാതിയാണ് ബി ജെ പിയിൽ നിലനിൽക്കുന്നത്. ചെയർമാൻ സ്ഥാനാർത്ഥിയെന്ന് കരുതപ്പെടുന്ന ഇ കൃഷ്ണദാസിനെതിരെ ഔദ്യോഗിക വിഭാഗം തന്നെ രംഗത്തെത്തി എന്നതും പുതുമയായി. മുസ്ലിം ലീഗിൽ അവർ ഭരിക്കുന്ന പിരായിരി പഞ്ചായത്തിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതർ മത്സരിക്കുന്നു. പാലക്കാട് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഭാര്യയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിപ്പിക്കുന്നതും വാർത്തയാണ്. ഇരുപത്തിനാലിന് വൈകിട്ട് പിൻവലിക്കാനുള്ള ദിനം കൂടി കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം പൂർണ്ണമാവും. ഡിസംബർ പതിനൊന്നിനാണ് വോട്ടെടുപ്പ്. പതിമൂന്നിന് വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും നടക്കും. U T V news, Palakkad.